പഠിക്കാം. നമുക്ക് കുറച്ച് മലയാളം പഠിച്ചാലോ? ഫസ്റ്റ് നമുക്ക് കുറച്ച് കൃതികളും പിന്നെ എന്താണ് അവരുടെ ആത്മകഥ അങ്ങനെയൊക്കെയുള്ള കുറച്ച് സംഭവങ്ങൾ പഠിക്കാം കേട്ടാ. ഞാൻ ചോദിക്കാം, പെരുന്തച്ചൻ ആരുടെ കവിതയാണ്? പെരുന്തച്ചൻ ആ ജി ശങ്കരക്കുറുപ്പിന്റെ ആണ് കേട്ടോ.
പെരുന്തച്ചൻ
പെരുന്തച്ചൻ ആരുടേതാണ്? ജി ശങ്കരക്കുറുപ്പ്. പെരുന്തച്ചൻ എഴുതാരാണ്? ജി ശങ്കരക്കുറുപ്പ്. ഇനി തച്ചന്റെ മകനാണെങ്കിലോ? തച്ചന്റെ മകൻ, തച്ചന്റെ മകൻ നല്ലതാണ് കേട്ടോ. അല്ല, വൈലോപ്പിള്ളിയുടേതാണ് കേട്ടോ. തച്ചന്റെ മകൻ ആരുടേതാണ്? വൈലോപ്പിള്ളി. ഇത് കവിതയാണ്. തച്ചന്റെ മകനും എന്താണ്? കവിതയാണ്. അത് എഴുതിയതാരാണ്? വൈലോപ്പിള്ളിയാണ്. വൈലോപ്പിള്ളി. പ്രകാശം പരത്തുന്ന പെൺകുട്ടി പരീക്ഷയ്ക്കൊക്കെ ഒത്തിരി ചോദിച്ചിട്ടുള്ളതാണ്. പ്രകാശം പരത്തുന്ന പെൺകുട്ടി ടി പത്മനാഭൻ. ആരുടേതാണ്? ടി പത്മനാഭൻ. പ്രകാശം പരത്തുന്ന പെൺകുട്ടി ആരുടേതാണ്? ടി പത്മനാഭൻ. ഏതാണ്? പ്രകാശം പരത്തുന്ന പെൺകുട്ടി ടി പത്മനാഭൻ. ഇനി പ്രകാശം പരത്തുന്ന ആൺകുട്ടിയാണെങ്കിലോ? കെ പി രാമനുണ്ണി. ആരുടേതാണ്? K P Ramanunni. പ്രകാശം പരത്തുന്ന പെൺകുട്ടി ടി പത്മനാഭനും പ്രകാശം പരത്തുന്ന ആൺകുട്ടി കെ പി രാമനുണ്ണി. പുഴ കടന്ന് മരങ്ങൾക്കിടയിലേക്ക്, ഇതും കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. പുഴ കടന്ന് മരങ്ങൾക്കിടയിലേക്ക് ടി പത്മനാഭന്റേതാണ്. എന്താണ്? പുഴ കടന്ന് മരങ്ങളുടെ ഇടയിലേക്ക് ആരുടേതാണ്? ടി പത്മനാഭൻ. ടി പത്മനാഭൻ. ഓളവും തീരവും, ഓളവും ഇപ്പൊ മരിച്ച്, ഓളവും തീരവും എം ടി വാസുദേവൻ നായർ. ഓളവും തീരവും എം ടി വാസുദേവൻ നായർ. ഓളവും തീരവും എം ടി വാസുദേവൻ നായർ. ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് നോക്കാം, പെരുന്തച്ചൻ ആരുടേതാണ്? ജി ശങ്കരക്കുറുപ്പ്. ഇനി തച്ചന്റെ മകനാണെങ്കിലോ? വൈലോപ്പിള്ളി. പ്രകാശം പരത്തുന്ന പെൺകുട്ടി ടി പത്മനാഭൻ. പ്രകാശം പരത്തുന്ന ആൺകുട്ടി കെ പി രാമനുണ്ണി. പുഴ കടന്ന മരങ്ങളുടെ ഇടയിലേക്ക് ടി പത്മനാഭൻ. ഓളം ഓളവും തീരവും എം ടി വാസുദേവൻ നായർ. ഓളവും തീരവും എം ടി വാസുദേവൻ നായർ. ഒരു പുഴയുടെ ഓർമ്മ എം മുകുന്ദനാണ് കേട്ടോ. ഒരു പുഴയുടെ ഓർമ്മ എം മുകുന്ദൻ. ഒരു പുഴയുടെ ഓർമ്മ എം മുകുന്ദൻ. ഒരു പുഴയുടെ ആ ഒരു പുഴയുടെ ഓർമ്മ എം മുകുന്ദൻ. അടുത്ത ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു മൂന്ന് പുസ്തകമാണ് കേട്ടോ. ആലാഹയുടെ പെൺമക്കൾ, ഒതപ്പ്, പാവത്തറ. ഏതൊക്കെയാണ്? ആലാഹയുടെ പെൺമക്കൾ, ഒതപ്പ്, പാവത്തറ. പാവത്തറ ആരുടേതാണെന്ന് അറിയാമോ? സാറാ ജോസഫ്. ഏതൊക്കെയാണ്? ആലാഹയുടെ പെൺമക്കൾ, ഒതപ്പ്, പാവത്തറ. ആരുടേതാണ്? സാറാ ജോസഫ്. കൃതികളൊന്നും കൂടെ പറഞ്ഞു നോക്കാം. നമ്മൾ റിപ്പീറ്റ് ചെയ്ത് പറയുന്നതനുസരിച്ച് നമുക്ക് പഠിക്കാം കേട്ടോ, അതുകൊണ്ടാണ്. ആലാഹയുടെ പെൺമക്കൾ, ഒതപ്പ്, പാവത്തറ ആരാണ്? സാറാ ജോസഫ്. അടുത്ത് നോക്കിയോ, ഉമ്മാച്ചു, നീലക്കുയിൽ, സുന്ദരികളും സുന്ദരന്മാരും.
ഉറൂബ്.
ആ ഉറൂബ്, തൂലികാ നാമമാണ് Uroob. P C Kuttikrishnan. P C Kuttikrishnan. Ummachu, പിന്നെ നീലക്കുയിൽ, സുന്ദരികളും സുന്ദരന്മാരും. ഏതൊക്കെയാണ്? ഉമ്മാച്ചു, നീലക്കുയിൽ, സുന്ദരികളും സുന്ദരന്മാരും. ഉമ്മാച്ചു, നീലക്കുയിൽ, സുന്ദരികളും സുന്ദരന്മാരും ആരുടേതാണ്? P C Kuttikrishnan. Uroob എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന P C Kuttikrishnan. P C കുട്ടിക്കൃഷ്ണന്റേതാണ് ഉമ്മാച്ചു, നീലക്കുയിൽ, സുന്ദരികളും സുന്ദരന്മാരും. സൂഫി പറഞ്ഞ കഥ ആരുടേതാണ്? സൂഫി പറഞ്ഞ കഥ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ കെ പി രാമനുണ്ണി. അതേത് കൃതിയായിരുന്നു കെ പി രാമനുണ്ണിയുടേത്?
ആലാഹയുടെ ആൺകുട്ടികൾ. അതുപോലെ പരത്തുന്ന പ്രകാശം ആ പ്രകാശം പരത്തുന്ന ആൺകുട്ടികൾ.
പ്രകാശം ആൺകുട്ടികൾ.
പ്രകാശം പരത്തുന്ന പെൺകുട്ടി ആരുടേതാണ്? ടി പത്മനാഭനും. പ്രകാശം പരത്തുന്ന ആൺകുട്ടി കെ പി രാമനുണ്ണി. അതുപോലെ ഈ കെ പി രാമനുണ്ണിയുടെ കൃതിയാണ് ഏത്? സൂഫി പറഞ്ഞ കഥ. ഏതാണ്? സൂഫി പറഞ്ഞ കഥ. ജീവിതത്തിന്റെ പുസ്തകവും ആരുടേതാണ്? കെ പി രാമനുണ്ണിയുടേതാണ് കേട്ടോ. ഏതാണ്? ജീവിതത്തിന്റെ പുസ്തകം. ഏതാണ്? ജീവിതത്തിന്റെ പുസ്തകം ആരുടേതാണ്? K P Ramanunni. K P Ramanunni. അതുപോലെ കെ പി രാമനുണ്ണി ദൈവത്തിന്റെ പുസ്തകം എഴുതിയിട്ടുണ്ട് കേട്ടോ. ഏതാണ്? ദൈവത്തിന്റെ പുസ്തകം. ജീവിതത്തിന്റെ പുസ്തകം എഴുതിയിട്ടുണ്ട്, ദൈവത്തിന്റെ പുസ്തകം എഴുതിയിട്ടുണ്ട്. ആര്? K P Ramanunni. ആരാണ്? K P Ramanunni. Okay അല്ലേ അത്രയും? അടുത്ത് നോക്കിയോ, നമ്മൾ ജി ശങ്കരക്കുറുപ്പ്. നമ്മൾ ആദ്യം ഒരു കൃതി പറഞ്ഞല്ലേ, ഏതായിരുന്നു?
ശങ്കരക്കുറുപ്പിന്റെ കൃതി
പറഞ്ഞില്ല, പറഞ്ഞേ പെരുന്തച്ചൻ. പെരുന്തച്ചൻ പറഞ്ഞില്ലേ ജി ശങ്കരക്കുറുപ്പ്. അതുപോലെ ഗീതാഞ്ജലി ആരുടേതാണ്? ഗീതാഞ്ജലി ജി ശങ്കരക്കുറുപ്പിനുണ്ട്. ഗീതാഞ്ജലി, വിശ്വദർശനം. ഏതൊക്കെയാണ്? ഗീതാഞ്ജലി, വിശ്വദർശനം, സൂര്യകാന്തി, ഓടക്കുഴൽ. ഇതെല്ലാം ആരുടെ കൃതിയാണ്? ജി ശങ്കരക്കുറുപ്പിന്റെ ആണ് കേട്ടോ. ഏതൊക്കെയാണ്? ഓടക്കുഴൽ, സൂര്യകാന്തി, ഗീതാഞ്ജലി, വിശ്വദർശനം. ഏതൊക്കെയാണ്? ഓടക്കുഴൽ, സൂര്യകാന്തി, ഗീതാഞ്ജലി, വിശ്വദർശനം. ഓടക്കുഴൽ, സൂര്യകാന്തി, ഗീതാഞ്ജലി, വിശ്വദർശനം ആരുടെ കൃതിയാണ്? G Sankarakurup. S K Pottekkatt അറിയാമോ? നാടൻ പ്രേമം ആരുടേതാണ്? S K Pottekkatt. നാടൻ പ്രേമം ആരുടേതാണ്? S K Pottekkatt. ഒരു തെരുവിന്റെ കഥ, ഒരു ദേശത്തിന്റെ കഥ, ഇതൊക്കെ ആരുടേതാണ്? S K Pottekkatt. അപ്പൊ ഏതൊക്കെയാണ് നമ്മൾ പറഞ്ഞ? നാടൻ പ്രേമം, ഒരു തെരുവിന്റെ കഥ, ഒരു ദേശത്തിന്റെ കഥ, ഇതെല്ലാം ആരുടേതാണ്? S K Pottekkatt. S K Pottekkatt. ഇനി നോക്കിക്കോ, കേരള വർമ്മ വലിയ കോയി തമ്പുരാൻ. ആരാണ്? കേരള വർമ്മ വലിയ കോയി തമ്പുരാൻ. കൃതി അല്ല, ആളിന്റെ പേര്. ഇനി ആ ഇനി കൃതികൾ പറയും. ഇത് മെയിൻ ആയിട്ട് കേരള വർമ്മ വലിയ കോയി തമ്പുരാൻ എഴുതിയ കൃതികളാണ് നമ്മൾ പറയാൻ പോകുന്നത്. മണിപ്രവാള ശാകുന്തളം. ഏതാണ്? മണിപ്രവാള ശാകുന്തളം. മണിപ്രവാള ശാകുന്തളം. അതുപോലെ മഹച്ചരിത സംഗ്രഹം. ഏതാണ്? മഹച്ചരിത സംഗ്രഹം. നമ്മുടെ ഇപ്പോഴ് മറ്റേ കലാസാഹിത്യത്തിൽ നല്ല രീതിയിൽ കയറി വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഇനിയിപ്പോ അടുത്ത ക്വസ്റ്റ്യൻസിൽ നമുക്ക് പ്രതീക്ഷിക്കാം. ചോദിച്ചിട്ടുള്ളത് തന്നെ ഇതല്ല. അപ്പൊ മണിപ്രവാള ശാകുന്തളം, മഹച്ചരിത സംഗ്രഹം, മയൂര സന്ദേശം. ഏതാണ്? മയൂര സന്ദേശം. ഇത് എഴുതിയതാരാണ്? കേരള വർമ്മ വലിയ കോയി തമ്പുരാൻ. ആരാണ്? കേരള വർമ്മ വലിയ കോയി തമ്പുരാൻ. മയൂര സന്ദേശം, മണിപ്രവാള ശാകുന്തളം, മഹച്ചരിത സംഗ്രഹം. മഹച്ചരിത സംഗ്രഹം. അടുത്ത എ ആർ രാജരാജവർമ്മ അറിയാലോ അല്ലേ? എ ആർ രാജരാജവർമ്മ മേഘദൂതം. മയൂര സന്ദേശം ആരുടേതായിരുന്നു? അത് കേരള വർമ്മ വലിയ കോയി തമ്പുരാന്റേത്. എന്നാ മേഘദൂതം ആരുടേതാണ്? A R Rajarajavarma. Meghadutam ആരുടേതാണ്? A R Rajarajavarma. അടുത്ത മലയവിലാസം. ഏതാണ്? Malayavilasam A R Rajarajavarma. Malayavilasam A R Rajarajavarma.
Malayala Shakuntalam A R Rajarajavarma. Malayala Shakuntalam A R Rajarajavarma. നമ്മുടെ മലയാള ഭാഷയുടെ പിതാവ് ആരാണ്? തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. നമ്മുടെ പ്രാചീന കവിത്രങ്ങൾ ഉൾപ്പെടുന്നതാണ് ആരൊക്കെ?
തുഞ്ചത്തെഴുത്തച്ഛൻ,
എഴുത്തച്ഛൻ, ചെറുശ്ശേരി, എഴുത്തച്ഛൻ.
ചെറുശ്ശേരി,
ആ ആധുനിക കവിത്രങ്ങൾ ആരൊക്കെയാണ്? ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ. ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ. എഴുത്തച്ഛൻ, ചെറുശ്ശേരി, കുഞ്ചൻ നമ്പ്യാരാണ് പ്രാചീന കവിത്രയങ്ങൾ. ആരൊക്കെയാണ്? എഴുത്തച്ഛൻ, ചെറുശ്ശേരി, കുഞ്ചൻ നമ്പ്യാർ. അതില് എഴുത്തച്ഛൻ്റെതാണ് ആധ്യാത്മ രാമായണം കിളിപ്പാട്ട്. ഏതൊക്കെയാണ്? ആധ്യാത്മ രാമായണം കിളിപ്പാട്ട്, മഹാഭാരതം കിളിപ്പാട്ട്. ഏതൊക്കെയാണ്? ആധ്യാത്മ രാമായണം കിളിപ്പാട്ട്, മഹാഭാരതം കിളിപ്പാട്ട്, ഭാഗവതം കിളിപ്പാട്ട്. ഭാഗവതം കിളിപ്പാട്ട്. ഇതൊക്കെ ആരെഴുതിയതാണ്? തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. അപ്പൊ എഴുത്തച്ഛന്റെ കൃതികളാണ് അധ്യാത്മ രാമായണം കിളിപ്പാട്ട്, മഹാഭാരതം കിളിപ്പാട്ട്, ഭാഗവതം കിളിപ്പാട്ട്. അതുപോലെ ഹരിനാമ കീർത്തനം. ഏതാണ്? ഹരിനാമ കീർത്തനം. ഹരിനാമ കീർത്തനം. അപ്പൊ പറഞ്ഞ ഏതൊക്കെയാണ്? ആധ്യാത്മ രാമായണം കിളിപ്പാട്ട്, മഹാഭാരതം കിളിപ്പാട്ട്, ഭാഗവതം കിളിപ്പാട്ട്, ഹരിനാമ കീർത്തനം. ഹരിനാമ കീർത്തനം. ഇനി നമ്മൾ പ്രാചീന കവിത്രങ്ങളുടെ അടുത്ത് പറഞ്ഞ ആരാണ്? കുഞ്ചൻ നമ്പ്യാർ അല്ലേ? ആരാണ്? കുഞ്ചൻ നമ്പ്യാർ. കുറച്ചൊക്കെ നമുക്കറിയായിരിക്കും. കല്യാണ സൗഗന്ധികം ആരുടേതാണ്? കുഞ്ചൻ നമ്പ്യാർ. കല്യാണ സൗഗന്ധികം ആരുടേതാണ്? കുഞ്ചൻ നമ്പ്യാർ. പഞ്ചതന്ത്രം കിളിപ്പാട്ട് ആരുടേതാണ്? കുഞ്ചൻ നമ്പ്യാർ. പഞ്ചതന്ത്രം കിളിപ്പാട്ട് ആരുടേതാണ്? കുഞ്ചൻ നമ്പ്യാർ. ഘോഷയാത്ര ആരുടേതാണ്? കുഞ്ചൻ നമ്പ്യാർ. ഘോഷയാത്ര കുഞ്ചൻ നമ്പ്യാർ. ഘോഷയാത്ര കുഞ്ചൻ നമ്പ്യാർ. അടുത്ത് മഹാഭാരതം എഴുതാതെ മഹാകവിയായ വ്യക്തി ആരാണെന്ന് അറിയാവോ? കുമാരനാശാനാണ് കേട്ടോ. ആരാണ്? കുമാരനാശാൻ. മഹാഭാരതം എഴുതാതെ മഹാകവിയായതാണ് ആര്? കുമാരനാശാൻ. ഒരുപാട് കൃതിയുണ്ട്. നളിനി, ലീല, വീണപ്പൂവ്. അറിഞ്ഞൂടാത്തത് എഴുതി വെച്ചോ. നളിനി, ലീല, വീണപ്പൂവ്, കരുണ, ചണ്ടാല ഭിക്ഷുകി. എഴുതിയോ? നളിനി, ലീല, വീണപ്പൂവ്, കരുണ, ചണ്ടാല ഭിക്ഷുകി, ദുരവസ്ഥ, ദുരവസ്ഥ, ഗ്രാമവൃക്ഷത്തിലെ കുയിൽ, പുഷ്പവാടി, ധ്രുവ ദുരവസ്ഥ, ഗ്രാമവൃക്ഷത്തിലെ കുയില്, പുഷ്പവാടി, ഒരു സിംഹപ്രസവം. ഇതെല്ലാം ആരുടേതാണ്? കുമാരനാശാൻ. ഒന്നും കൂടി പറഞ്ഞുതരാം. നളിനി, ലീല, വീണപ്പൂവ്, കരുണ, ചണ്ടാല ഭിക്ഷുകി, ദുരവസ്ഥ, പുഷ്പവാടി, ചിന്താവിഷ്ടയായ സീത, ഗ്രാമവൃക്ഷത്തിലെ കുയിൽ, ഒരു സിംഹപ്രസവം. ഇതെല്ലാം ആരുടേതാണ്? ഇതെല്ലാം ആരുടേതാണ്? കുമാരനാശാൻ. ആരുടേതാണ്? കുമാരനാശാൻ. ഇതിൽ പകുതി നമുക്ക് അറിയാന്നുള്ളത് തന്നെ. അല്ല, ഒരു സിംഹപ്രസവമൊക്കെ മാത്രമേ സംശയം വരുന്നവർക്കുള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് നോർമലി നമ്മൾ കേട്ടിട്ടുള്ള കൃതികളൊക്കെ തന്നെയാണ്. അടുത്താണ് ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. ആരാണ്? ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. പിങ്കള കേട്ടിട്ടുണ്ടോ? പിങ്കള. പിങ്കള ആരുടേതാണ്? ഉള്ളൂർ. പിങ്കള ആരുടേതാണ്? ഉള്ളൂർ. ചിത്രശാല.
ചിത്രശാല. അപ്പൊ പിങ്കള, ചിത്രശാല, ഇതൊക്കെ ആരുടേതാണ്?
ചിത്രശാല, ഉള്ളൂർ.
ഉള്ളൂർ. ഇനിയുണ്ട് കേരള സാഹിത്യ ചരിത്രം. കേരള സാഹിത്യ ചരിത്രം.
സാഹിത്യ ചരിത്രം,
കേരള സാഹിത്യ ചരിത്രം ആരതാണ്? ഉള്ളൂർ.
ഉള്ളൂർ.
അപ്പൊ നമ്മൾ പറഞ്ഞു ഏതൊക്കെയാണ്? പിങ്കള, ചിത്രശാല, കേരള സാഹിത്യ ചരിത്രം.
പിംഗള, ചിത്രശാല, കേരള സാഹിത്യ ചരിത്രം,
ഉള്ളൂരിന്റെ പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് ഉമാകേരളം. ഏതാണ്?
ഉമാ കേരളം,
ഉമാകേരളം. ഉള്ളൂരിന്റെ കൃതിയാണ് ഏത്?
ഉമാ
ഉമാകേരളം. കർണഭൂഷണം ആരുടേതാണ്? ഉള്ളൂരിന്റെ ആണ് കേട്ടോ. കർണഭൂഷണം. പിങ്കള, ചിത്രശാല, കേരള സാഹിത്യ ചരിത്രം, ഉമാകേരളം, കർണഭൂഷണം, ഇതൊക്കെ ആരുടേതാണ്?
കർണഭൂഷണം, ഉള്ളൂർ, Parameswaran,
Ulloor S Parameswara Iyer. C V Raman Pillai നമ്മുടെ കേരള സ്കോട്ട് എന്നറിയപ്പെടുന്ന ആളാണ് ആരല്ലേ?
C V Raman,
C V Raman Pillai Kerala Scott എന്നറിയപ്പെടുന്നതാണ്. പ്രേമാമൃതം ഏതാണ്? പ്രേമാമൃതം.
Premamritham,
Premamritham. Dharmaraja, Marthanda Varma, ഇതെല്ലാം എഴുതാരാണ്? സി വി രാമൻ പിള്ളയാണ്. ഏതൊക്കെയാണ്? പ്രേമാമൃതം, Dharmaraja, Marthanda Varma, ഇതൊക്കെ എഴുതാരാണ്?
Premamritham, Dharmaraja, Marthanda Varma,
C V Raman Pillai.
C V Raman Pillai.
അടുത്ത പൂന്താനം, ജ്ഞാനപ്പാന. നമ്മളൊക്കെ പണ്ടേ കേൾക്കണതാണ് അല്ലേ? പൂന്താനത്തിൻ്റെതാണ് ഏത്? ജ്ഞാനപ്പാന.
Jnanappana, Jnanappana,
Poonthanam, ജ്ഞാനപ്പാന. Sreekrishna കർണാമൃതം പൂന്താനത്തിൻ്റെതാണ് കേട്ടോ. ഏതാണ്? ശ്രീകൃഷ്ണ കർണാമൃതം ആരുടേതാണ്?
Sreekrishna Karnamritham, Poonthanam,
Poonthanam. Sreekrishna കർണാമൃതം ആരുടേതാണ്?
Poonthanam,
Poonthanam. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് വള്ളത്തോൾ നാരായണ Menon.
Narayana Menon.
Vallathol Narayana Menon. എടാ നമ്മുടെ എൻ്റെ ഗുരുനാഥൻ വള്ളത്തോളിന്റെ അല്ലേ? ഇന്നത്തെ നമ്മുടെ ഡബ്ല്യു സി പിയുടെ പരീക്ഷയ്ക്ക് ചോദിച്ചു, ഈ എൻ്റെ ഗുരുനാഥൻ സാഹിത്യമഞ്ജരി എത്രാം ഭാഗം എന്നാണ് ചോദിച്ചത്. സാഹിത്യമഞ്ജരിയാണ് നമുക്ക് എല്ലാവർക്കും അറിയാം. നാലാം ഭാഗത്തിലതാണ് കേട്ടോ. ഇന്നലത്തെ ക്വസ്റ്റ്യനിൽ ഉണ്ടായിരുന്നു, ഞാൻ എഴുതിയില്ല. എടാ ക്വസ്റ്റ്യൻ നമ്മൾ എക്സാം എഴുതിയവർ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തേക്കട്ടെ, എക്സാം എങ്ങനെ ഉണ്ടായിരുന്നെന്നല്ലേ നമുക്കറിയാമല്ലോ. ഓക്കെ, അപ്പൊ വള്ളത്തോളിന്റെ കൃതികളാണ് ആ ബധിരവിലാപം. ഏതാണ്? ബധിരവിലാപം, ശിഷ്യനും മകനും, അച്ഛനും മകനും, ശിഷ്യനും മകനും, അച്ഛനും മകളും, ശിഷ്യനും മകനും, അച്ഛനും മകളും, മഗ്ദലന മറിയം.
ബധിരവിലാപം, ആ മഗ്ദലന
ഏതാണ്? മഗ്ദലന മറിയം. പിന്നെ ബന്ധനസ്ഥനായ അനിരുദ്ധൻ. എന്താണ്? ബന്ധനസ്ഥനായ അനിരുദ്ധൻ.
ബന്ധനസ്ഥനായ അനിരുദ്ധൻ,
പിന്നെ എൻ്റെ ഗുരുനാഥൻ സാഹിത്യമഞ്ജരി നാലാം ഭാഗം തന്നെ എഴുതി വെച്ചു, സാഹിത്യമഞ്ജരി നാലാം ഭാഗം. അപ്പൊ വള്ളത്തോളിന്റെ കൃതികളാണ് ബധിരവിലാപം, ശിഷ്യനും മകനും, അച്ഛനും മകളും, മഗ്ദലന മറിയം, ബന്ധനസ്ഥനായ അനിരുദ്ധൻ, എൻ്റെ ഗുരുനാഥൻ, എൻ്റെ ഗുരുനാഥൻ.
മഗ്ദലമ
ഇനി നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ആളാണ് ബാലാമണി അമ്മ. ആരാണ്?
അമ്മ, ബാലാമണി അമ്മ,
ബാലാമണി അമ്മ. ബാലാമണി അമ്മയുടെ കൃതികളാണ് അമൃതം ഗമയ. ഏതാണ്? അമൃതം ഗമയ, സ്ത്രീ ഹൃദയം, സ്ത്രീ ഹൃദയം, അമൃതം ഗമയ, സ്ത്രീ ഹൃദയം, മുത്തശ്ശി കൂപ്പുകൈ, മുത്തശ്ശി കൂപ്പുകൈ, രണ്ട് രണ്ട് കൃതിയാണ് മുത്തശ്ശി കൂപ്പുകൈ.
കൂപ്പുകൈ,
അപ്പൊ ഏതൊക്കെയാണ്? മുത്തശ്ശി, കൂപ്പുകൈ, അമൃതം ഗമയ, സ്ത്രീ ഹൃദയം, സോപാനം, സോപാനം, സോപാനം.
ശ്രീഹൃദയം,
ആരുടേതാണ്? ബാലാമണി അമ്മ.
ബാലാമണിയമ്മ, ബാലാമണിയമ്മ, ബാലാമണിയമ്മ,
മഴുവിന്റെ കഥ ബാലാമണി അമ്മ. മഴുവിന്റെ കഥ ബാലാമണി അമ്മ. അപ്പൊ മുത്തശ്ശി, കൂപ്പുകൈ, അമൃതം ഗമയ, സ്ത്രീ ഹൃദയം, സോപാനം, മഴുവിന്റെ കഥ ആരുടേതാണ്?
മഴുവിന്റെ കഥ, ബാലാമണിയമ്മ,
ബാലാമണി അമ്മ. ബാലാമണി അമ്മ. ഓക്കെ അല്ലേ? നമുക്കിനി കുറച്ച് ആത്മകഥകൾ നോക്കിയാലോ?
ലളിതാംബിക അന്തർജനത്തിന്റെ ആത്മകഥ അറിയാമോ? ആത്മകഥയ്ക്കൊരു ആമുഖം. എന്താണ്? ആത്മകഥയ്ക്കൊരു ആമുഖം. ആരുടേതാണ്? ലളിതാംബിക അന്തർജനം. ആത്മകഥയ്ക്കൊരു ആമുഖം. ആത്മകഥയ്ക്കൊരു ആമുഖം എഴുതാരാണ്? ലളിതാംബിക അന്തർജനം. തകഴിയുടെ നമുക്കറിയാം, ആ താ വെച്ചങ്ങ് പിടിക്കണം. തകഴി ഓർമ്മയുടെ തീരങ്ങളിൽ, തകഴി ഓർമ്മയുടെ തീരങ്ങളിൽ, തീരങ്ങളിൽ, തകഴി ഓർമ്മയുടെ തീരങ്ങളിൽ. അങ്ങനെയാണെങ്കിൽ ഓർമ്മയുടെ ഓളങ്ങളിൽ ആരാണ്? ജി ശങ്കരക്കുറുപ്പ്. ഓർമ്മയുടെ ഓളങ്ങളിൽ ആരാണ്? ജി ശങ്കരക്കുറുപ്പ്. അപ്പൊ ലളിതാംബിക അന്തർജനം ആത്മകഥയ്ക്കൊരു ആമുഖം, തകഴി ഓർമ്മയുടെ തീരങ്ങളിൽ, ജി ശങ്കരക്കുറുപ്പ് ഓർമ്മയുടെ ഓളങ്ങളിൽ. തോപ്പിൽ ഭാസി, തോപ്പിൽ ഭാസി ഒളിവിൽ പോയെന്ന് ഓർത്താ മതി. ഒളിവിലെ ഓർമ്മകൾ. തോപ്പിൽ ഭാസി ഒളിവിലെ ഓർമ്മകൾ. തോപ്പിൽ ഭാസി ഒളിവിലെ ഓർമ്മകൾ. അടുത്തത് ബി കല്യാണിക്കുട്ടിയമ്മ. നമുക്കറിയാം ഒരു വ്യാഴവട്ട സ്മരണകൾ. ബി കല്യാണിക്കുട്ടിയമ്മയുടെ ഏതാണ്? വ്യാഴ ഒരല്ല വ്യാഴവട്ട സ്മരണകൾ. ബി കല്യാണിക്കുട്ടിയമ്മയുടേതാണ് വ്യാഴവട്ട സ്മരണകൾ. വ്യാഴവട്ട സ്മരണകൾ. ലളിതാംബിക അന്തർജനം ആത്മകഥയ്ക്കൊരു ആമുഖം, തകഴി ഓർമ്മയുടെ തീരങ്ങളിൽ, ജി ശങ്കരക്കുറുപ്പ് ഓർമ്മയുടെ ഓളങ്ങളിൽ, തോപ്പിൽ ഭാസി ഒളിവിലെ ഓർമ്മകൾ. അടുത്ത ബി കല്യാണിക്കുട്ടിയമ്മ വ്യാഴവട്ട സ്മരണകൾ. പി ജെ ആന്റണി. ആന്റണി ഒരു നാടകക്കാരനായിരുന്നു കേട്ടോ. എന്റെ നാടക സ്മരണകൾ. പി ജെ ആന്റണി എന്റെ നാടക സ്മരണകൾ. പി ജെ ആന്റണി എന്റെ നാടക സ്മരണകൾ. പി ജെ ആന്റണി എന്റെ നാടക സ്മരണകൾ. സി അച്യുതമേനോനെ കേട്ടിട്ടുണ്ടല്ലോ. സി അച്യുതമേനോൻ എന്റെ ബാല്യകാല സ്മരണകൾ. എന്താണ്? എന്റെ ബാല്യകാല സ്മരണകൾ ആരുടേതാണ്? സി അച്യുതമേനോൻ. എന്റെ ബാല്യകാല സ്മരണകൾ സി അച്യുതമേനോൻ. സി അച്യുതമേനോൻ. വൈലോപ്പിള്ളി പറഞ്ഞേ, വൈലോപ്പിള്ളി എന്റെ കാവ്യലോക സ്മരണകൾ. വൈലോപ്പിള്ളി എന്താണ്? എന്റെ കാവ്യലോക സ്മരണകൾ. എന്റെ കാവ്യലോക സ്മരണകൾ ആരുടേതാണ്? വൈലോപ്പിള്ളി. എന്റെ കാവ്യലോക സ്മരണകൾ. എടാ മലയാറ്റൂരിന്റെ ഒരു കൃതിയുണ്ട്, വേരുകൾ. എഴുതി വെച്ച ചിലപ്പോ പരീക്ഷയ്ക്ക് ചോദിക്കാം കേട്ടോ, മുന്നേ ചോദിച്ചിട്ടുണ്ട്. മലയാറ്റൂരിന്റെ ആത്മകഥ അറിയാമോ? മലയാറ്റൂരിന്റെ അദ്ദേഹം ഒരു ഗവൺമെന്റ് ജോലി കിട്ടി പോണ ഒരു ഇതാണ് കേട്ടോ ഈ വേരുകളിലൊക്കെ പറയുന്നത്. അപ്പൊ അങ്ങനെ ഓർത്താൽ മതി, സർവീസിലായിരുന്നു ഓർത്താൽ മതി. സർവീസ് സ്റ്റോറി. എന്താണ്? സർവീസ് സ്റ്റോറി ആരുടേതാണ്? മലയാറ്റൂർ. മലയാറ്റൂർ രാമകൃഷ്ണന്റേതാണ് സർവീസ് സ്റ്റോറി. സർവീസ് സ്റ്റോറി ആരുടേതാണ്? മലയാറ്റൂർ രാമകൃഷ്ണൻ. എസ് കെ പൊറ്റക്കാടിൻ്റെതോ? എസ് കെ പൊറ്റക്കാട്. പൊറ്റക്കാട്ടിലാണ് അമ്പലങ്ങൾ ഉള്ളത്, ഓർത്ത ഓർത്താ മതി കേട്ടോ. അമ്പലങ്ങളൊക്കെ ഇല്ലേ, അത് പൊറ്റക്കാടിനകത്തോട്ടാണെന്ന് ഓർത്താ മതി. എന്റെ വഴി അമ്പലങ്ങൾ. എസ് കെ പൊറ്റക്കാട് എന്റെ വഴി അമ്പലങ്ങൾ. എസ് കെ പൊറ്റക്കാട് എന്റെ വഴി അമ്പലങ്ങൾ. വി ടി ഭട്ടതിരിപ്പാട് നമുക്ക് എല്ലാവർക്കും അറിയാം. കണ്ണീരും കിനാവും. കണ്ണീരും കിനാവും വി ടി ഭട്ടതിരിപ്പാട്. കണ്ണീരും കിനാവും വി ടി ഭട്ടതിരിപ്പാട്. ഇന്നസെന്റ് ക്യാൻസർ വാർഡിലെ ചിരി. ഇന്നസെന്റ് ക്യാൻസർ വാർഡിലെ ചിരി. എടാ എൻ എൻ പിള്ള, പിള്ള ഞാനാണെന്ന് ഓർത്താൽ മതി. ഞാൻ എൻ എൻ പിള്ളയുടെ ആത്മകഥയാണ് ഞാൻ. എൻ എൻ പിള്ള ഞാൻ. എൻ എൻ പിള്ളയുടെ ആത്മകഥയാണ് ഞാൻ. കുഞ്ഞുണ്ണി മാഷ്, കുഞ്ഞുണ്ണി മാഷ് എന്നിലൂടെ. കുഞ്ഞുണ്ണി മാഷ് എന്നിലൂടെ. കുഞ്ഞുണ്ണി മാഷിന്റെ ആത്മകഥയാണ് എന്നിലൂടെ. എന്നിലൂടെ. K R Meera, K R മീരയുടെ ആത്മകഥ പറയേ. മഴയിൽ, നല്ല മഴയുണ്ട്, മഴയിൽ പറക്കുന്ന പക്ഷികൾ. മഴയിൽ പറക്കുന്ന പക്ഷികൾ. മഴയിൽ പറക്കുന്ന പക്ഷികൾ ആരുടേതാണ്? K R Meera. K R മീരയുടേതാണ് മഴയിൽ പറക്കുന്ന പക്ഷികൾ. മഴയിൽ പറക്കുന്ന പക്ഷികൾ ആരുടേതാണ്? K R Meera. ഇനി ബാലചന്ദ്രൻ ചുള്ളിക്കാട് അറിയാലോ. ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ ആത്മകഥയാണ് ചിദംബര സ്മരണ. എന്താണ്? ചിദംബര സ്മരണ. ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെതാണ് ചിദംബര സ്മരണ. ചിദംബര സ്മരണ. K P S C Lalitha കഥ തുടരും. K P S C Lalitha കഥ തുടരും. K P S C Lalitha കഥ തുടരും. എല്ലാം കൂടി ഒരുമിച്ച് പറഞ്ഞാൽ നമുക്ക് ആകെ കൺഫ്യൂഷൻ ആവും. അപ്പൊ എന്ത് ചെയ്യാം, ഇതുപോലെ നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഓരോ ക്ലാസ്സായിട്ട് പഠിക്കാം. നമുക്ക് ബാക്കി അടുത്ത ക്ലാസ്സിൽ കാണാം.